ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാനിന്നേ ഒരു പ്രോഡക്റ്റ് മേടിച്ചിട്ടുണ്ട്. അതെന്താണെന്ന് കാണിച്ചു തരാം കേട്ടോ. നമ്മളിപ്പോൾ നോമ്പൊക്കെ അല്ലേ, ഇപ്പം എന്തായാലും വീടുകളിൽ അല്ലെങ്കിലും വേണം, നമ്മൾ സ്ഥിരമായിട്ട് കത്തിക്കണേണ്. ഇത് എന്ന് പറഞ്ഞാൽ ചന്ദനത്തിരിയാണ്. നമ്മൊരു പാക്കറ്റ് ചന്ദനത്തിരി പീടിയെന്ന് പത്ത് രൂപ മേടിച്ച് കഴിഞ്ഞാൽ എട്ട് തിരി ഉണ്ടാവും. ഈ എട്ട് തിരി ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ ഏഴ് ഒമ്പത് തിരിയൊക്കെ ഉണ്ടാവണം. പക്ഷേ ഇതിന് വില വന്നേക്കണത് നൂറ്റി നാൽപ്പത് രൂപയാണ് വില വന്നേക്കണത്. നൂറ്റി നാൽപ്പത് രൂപക്ക് നമുക്ക് പൊളിക്കട്ടെ കേട്ടോ. പൊളിച്ചിട്ട് കാണിച്ചു തരാം എത്ര ഉണ്ട്. കാരണം ഇത് നമ്മളിപ്പോൾ എന്തായാലും നോമ്പൊക്കെ ആയതുകൊണ്ട് എല്ലാവരും ഓത്തും പേത്തും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതെല്ലാവരും കത്തിക്കും. നല്ലൊരു നല്ല അതന്നെ നല്ല മണമുണ്ട്. ഞാൻ ഇതിൻ്റെ റിവ്യൂ കണ്ടിട്ടാണ് മേടിച്ചത്. പൊളിക്കണ കാണാൻ പറ്റില്ല, ഞാൻ താഴ്ത്തി പിടിച്ചാണ് പൊളിക്കണത് മേടിച്ചത്. അപ്പോൾ റിവ്യൂ കുറേ വായിച്ചപ്പോൾ എല്ലാവരും വളരെ കുറച്ച് പേര് മാത്രം നെഗറ്റീവ് അടിച്ചിട്ട് പറഞ്ഞിട്ടുള്ളൂ. അത് നല്ല റിവ്യൂ ഉള്ളൊരു പ്രോഡക്റ്റ്, ഒരു ചന്ദനത്തിരിയാണ് കണ്ടത്. നല്ല പോസിറ്റീവ് റിവ്യൂ ആണ് എല്ലാവരും ചെയ്തേക്കണം. അപ്പോൾ അത് ഞാൻ പൊളിച്ചിട്ട് കാണിച്ചു. ആ, ഇതാണ് നമ്മുടെ മുതൽ. ഇത് ഇതാണ്, ഇത് ഇരുന്നൂറ്റി എൺപത് എണ്ണമുണ്ട്. ഇരുന്നൂറ്റി എൺപത് തിരിയാണ് ഇതിൻ്റെ അകത്തുള്ളത്. ഇതിന് വില വന്നേക്കണത് നൂറ്റി നാൽപ്പത് രൂപയാണ്. നമ്മൊരു കടയിൽ നിന്ന് ഇപ്പോൾ ഒരു പത്ത് രൂപ മേടിച്ച് കഴിഞ്ഞാൽ എട്ട് തിരി ഒക്കെ ഉണ്ടാവണം, ഒമ്പത് തിരി. അത് ഓരോ കമ്പനിയുടെ വ്യത്യാസം അനുസരിച്ചുണ്ടാവും. പക്ഷേ ഇത് ഇരുന്നൂറ്റി എൺപത് തിരിയുണ്ട്. ഇതിൻ്റെ വില നൂറ്റി നാൽപ്പത് രൂപ. അപ്പോൾ ഒരു തിരിക്ക് മറ്റേന്ന് പറഞ്ഞാൽ ഇപ്പോൾ നൂറ് ഉറുപ്പ്യക്ക് മേടിച്ച് കഴിഞ്ഞാൽ എൺപത് തിരി, പിന്നെ നാൽപ്പത്, നാനൂറ്റി മുപ്പത്തിരണ്ട്, ഒരു മുപ്പത്തിരണ്ട്, നൂറ്റി പന്ത്രണ്ട് തിരിയേ ഉണ്ടാവുള്ളൂ ഈ വിലക്ക്. പക്ഷേ ഇത് ഇരുന്നൂറ്റി എൺപത് തിരിയാണ്. ഇതിപ്പോൾ ഒരു കാര്യം ചെയ്യാൻ പറ്റുന്നെങ്കിൽ ഇപ്പം നമ്മൾ ഇപ്പോൾ കടക്കാരിക്കൊക്കെ ആണെങ്കിൽ സുഖമാണ്. ഇപ്പം എന്നെ പോലുള്ളവർക്കാണെങ്കിൽ ഇപ്പോൾ അത് കടയിൽ നമുക്ക് ഇതാ വലിയ ബോട്ടിൽ മേടിച്ചിട്ട് തുറന്നപ്പോൾ തന്നെ അടിപൊളി മണം ഉണ്ടാ, സൂപ്പർ സൂപ്പർ മണമാണ്, അടിപൊളിയുണ്ടാ. നമ്മൾ ഈ കല്യാണ വീട്ടിലൊക്കെ ചെല്ലുമ്പോൾ ഒരു പ്രത്യേക മണം ഉണ്ടാവില്ലേ പൂക്കളുടെയൊക്കെ. ഇതേപോലെ പാക്കറ്റ് ഇതേപോലെ പാക്കറ്റാക്കിയിട്ടാണ് വരണത്. ഒന്ന് നീല കളറാണ്, രണ്ട് നല്ല അടിപൊളി. നമ്മ കല്യാണ വീട്ടിൽ ചെല്ലുമ്പോൾ ഒരു നീ നീളത്തിലുള്ളൊരു പൂവുണ്ടല്ലോ, ഈ മുടി മാലമ്മലൊക്കെ ഉണ്ടാവണ, അതാണ് ആ കളറ്. മൂന്ന്, നാല്, അഞ്ച്, അഞ്ച് പാക്കറ്റായിട്ടാണ് ഇത് ഇതിൻ്റെ അകത്തുള്ളത്. ടിന്നും കിട്ടും, നല്ലൊരു ടിന്നും കിട്ടും. തന്നെയല്ല അഞ്ച് ഈ ഒരു അഞ്ച് ഇത് കണ്ട സൂപ്പർ ടിന്നാണിത്. ഇതേപോലത്തെ അഞ്ച് പാക്കറ്റിലായിട്ടാണ് തിരിയുള്ളത്. കളറൊക്കെ ഒരു ഇത് ഈ കളറാണ്, ഇതിൻ്റെ ഇതേ കളർ തന്നെയാണ് തിരിക്കുള്ളത്. തിരിക്ക് അത്യാവശ്യം വലിപ്പമുള്ള തിരികൾ തന്നെയാണ് കേട്ടോ. ഇതൊക്കെ മതി. ഇത് നമുക്കിതിപ്പോൾ ഇതിപ്പോൾ സെയിൽ ചെയ്യാത്ത ആൾക്കാർക്ക് വേണമെങ്കിൽ നമുക്കിതുപോലെ വലിയ ടിന്ന് മേടിച്ചിട്ട് ഇതിൽ നിന്ന് നമുക്ക് ലൂസ് ചെയ്തൊരു വേറെ പാക്കറ്റാക്കിയിട്ട് നമുക്ക് സെയിലും ചെയ്യാം. ഇപ്പോൾ പത്ത് രൂപ പത്ത് എട്ട് തിരി കൊടുക്കണത് നമുക്കൊരു പതിനൊന്ന് തിരി വെച്ച് കൊടുത്ത് പാക്ക് ചെയ്താൽ ലാഭമാണത്. അപ്പോൾ അതെല്ലാവരും ഒന്ന് ഞാനിപ്പോൾ ഇതിൻ്റെ ലിങ്കൊന്നും ഞാൻ പറഞ്ഞില്ല, കാരണം നമുക്ക് അതിനോട് കാര്യമൊന്നുമില്ല. നിങ്ങൾ മറ്റേ ഷോപ്സിൽ അടിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് കിട്ടും. അല്ലെങ്കിൽ ഞാൻ ലിങ്കും വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുത്തേക്കാം, നോക്കി വാങ്ങിച്ചോ. അടിപൊളി ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ട്, അപ്പോൾ പിന്നെ പ്രശ്നമില്ല. സൂപ്പറുണ്ടോ? Okay, bye bye. ചെറിയൊരു വീഡിയോ.